ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സ് ആണ്. അതിനായിട്ട് ഞാൻ ഒരു കടായിലോട്ട് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളത്തിലോട്ട് ഒരു അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അര കപ്പ് വെള്ളം ഒഴിച്ചപ്പോഴത്തേക്ക് ഞാൻ അതിലോട്ട് അര കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ചില അരിപ്പൊടികൾ ചിലപ്പം കൂടുതൽ വെള്ളം വേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ വെള്ളം അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഉപയോഗിച്ചാൽ മതിയേ. എന്നിട്ട് ഞാൻ നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം ഞാനിവിടെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നമ്മൾ തയ്യാറാക്കിയ അരിപ്പൊടി ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാമേ. അപ്പോൾ നിങ്ങൾ കയ്യിൽ ഒട്ടി പിടിക്കാണ്ടിരിക്കാനായിട്ട് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ഒക്കെ തടവിയതിന് ശേഷം നിങ്ങളൊന്ന് നന്നായിട്ട് കുഴച്ചെടുത്താൽ മതി. അതായത് ചിലപ്പോൾ കയ്യിൽ ആ ഒരു ഒട്ടിപ്പിടുത്തം അല്ലെങ്കിൽ ചിലപ്പോൾ ചൂടൊക്കെ പെട്ടെന്ന് അറിയാ ഇതാവാതിരിക്കാനായിട്ട് അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ കൈ കൊണ്ടൊന്ന് കുഴച്ച് നല്ല പെർഫെക്റ്റ് ആയിട്ട് എടുക്കണം. നന്നായിട്ട് കുഴച്ച് ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്തെടുക്കണേ. ഓക്കെ, ഇനി നമുക്കിത് ചെയ്യാ തയ്യാറാക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു ഇത് പ്ലേ ഇതെടുത്തിട്ടുണ്ട്, ഒരു ബോർഡ്. അതിലോട്ട് നമ്മൾ തയ്യാറാക്കിയ നമ്മളെ മാവിന് നമുക്ക് ഇതുപോലെ എടുക്കാം. കുറച്ച് കുറച്ചായിട്ട് എടുക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിനെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇതാക്കി കൊടുക്കുക. ഒന്ന് റോൾ ചെയ്തെടുത്തിട്ട് ഇതുപോലത്തെ ഈ ഒരു ലെങ്തിൽ നിങ്ങൾ റെഡിയാക്കി എടുക്കണേ. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് കൊടുക്കണം. അടിപൊളി രുചിയാണ്. പുറമേ നല്ല ക്രിസ്പിയാണ്, എന്നാൽ വളരെ ജ്യൂസി ആയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടുകൂടാ. അപ്പോൾ ഞാൻ ഒരെണ്ണം കൂടെ നല്ല ക്ലിയർ ആയിട്ട് ഞാൻ ഒന്നും കൂടെ ചെയ്ത് കാണിച്ചു തരാം. നമ്മളിത് ചെയ്യുമ്പോഴത്തേക്ക് ഈ സൈഡെല്ലാം ഇതുപോലെ ഒന്ന് ഒട്ടിച്ചും കൂടെ കൊടുക്കണേ. അപ്പോഴത്തേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ഇളകി പോകാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ചെയ്തതുപോലെ തന്നെ ഞാൻ ഒരെണ്ണം കൂടെ ഇതാ ഇവിടെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ടല്ലോ. അപ്പം നിങ്ങൾക്ക് എത്ര തട്ട് വേണം, രണ്ടോ മൂന്നോ നാലോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്യണം. ഇതാ കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് നീളത്തിന് ഒന്ന് റോൾ ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് എത്രയാണോ ലെയർ വേണ്ടത് അതിനനുസരിച്ച് ലെയർ ക്രിയേറ്റ് ചെയ്തെടുത്താൽ മതി. ഇതാ കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ചുറ്റി ചുറ്റി ചുറ്റിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ എല്ലാ ഭാഗവും ഇത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. കണ്ടല്ലോ, ആ ഈ ഭാഗമെല്ലാം ഇതുപോലെ നന്നായിട്ടൊന്ന് പിടിച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴത്തേക്ക് ഇളകി പോവാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. അടിപൊളി രുചിയാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ഇതൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് രണ്ട് രീതിയിൽ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ വളരെ സിമ്പിളായിട്ട് ഞാൻ ചെയ്യുന്നതാണ്. നിങ്ങൾക്കിത് ഫ്രൈ ചെയ്തതിന് ശേഷം ഷുഗർ സിറപ്പിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഷുഗറൊക്കെ ഒന്ന് കോട്ട് ചെയ്തിട്ടാണെങ്കിൽ നിങ്ങൾക്ക് എടുത്ത് എടുക്കാവുന്നതാണ്. ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും കഴിക്കാനായിട്ട് ഉള്ള ഒരു ടേസ്റ്റാണ്. ചിലപ്പോൾ നമ്മൾ ഷുഗറൊക്കെ നമ്മൾ ചേർത്ത് ചെയ്യുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടണമെന്നുണ്ടാവില്ലേ. ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമുക്ക് കളറൊന്നും ചേഞ്ച് ആവില്ല. ഈ ഒരു വൈറ്റ് കളർ തന്നെ നമ്മളത് ഫ്രൈ ചെയ്തെടുത്താലും ഉണ്ടാവും, ബ്രൗൺ കളറൊന്നും ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ നല്ല ബ്രൗൺ കളർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ല ഡീപ്പായിട്ട് നിങ്ങൾ ഫ്രൈ ചെയ്യണം. ഇതിപ്പോൾ ഞാനൊരു മൂന്ന് നാല് മിനിറ്റേ ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളൂ. അപ്പോഴത്തേക്കും നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നിങ്ങൾക്ക് അല്പം ബ്രൗൺ കളർ ഒക്കെ വേണമെന്നുണ്ട് എങ്കിൽ ഒരു പത്ത് മിനിറ്റോളം നിങ്ങൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോഴത്തേക്ക് നല്ല ബ്രൗൺ കളറിൽ നിങ്ങൾക്കിത് കിട്ടും. അടിപൊളി രുചിയുമാണ് കഴിക്കാനായിട്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രുചിയാണ്. അപ്പോൾ ദാ ഇവിടെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഓരോന്നായിട്ട് പ്ലേറ്റിലോട്ട് മാറ്റാമേ. അപ്പോൾ ഇതാ ഞാനെല്ലാം ഞാനിവിടെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. അതാ കണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കളറൊന്നും ചേഞ്ച് ആയിട്ടോ ഒന്നുമില്ല, ആ ഒരു രീതി തന്നെയാണ് ഇരിക്കുന്നത്. പുറമേ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയാണ്, അകമേ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇത് ഇരിക്കുന്നത്. കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വെറുതെ വീഡിയോ കണ്ടു പോവാതെ ഇതുപോലൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. ഇടിയപ്പത്തിനൊക്കെ നമ്മൾ മാവ് എടുക്കുമ്പോഴത്തേക്ക് ബാലൻസ് വരുമ്പോഴത്തേക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കിയാൽ അത് എല്ലാവർക്കും ഇഷ്ടമാവും. വളരെ സിമ്പിളാണ്. ഓക്കെ, അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. Thanks for watching. Thank you.